വിശദമായി തന്നെ നോക്കാം. എറണാകുളം തൃപ്പൂണിത്തുറയിൽ കിടപ്പ് രോഗിയായ പിതാവിനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് മകൻ കടന്നെന്ന് പരാതി. 70-കാരനായ ഷൺമുഖനെയാണ് എരൂരിലെ വീട്ടിൽ ഉപേക്ഷിച്ച് മക്കൾ കടന്നത്. വീട്ടു സാധനങ്ങൾ അടക്കം കടത്തിയെന്ന് വീട്ടുടമ പറയുന്നു. ഷൺമുഖനെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. മകനെതിരെ കേസെടുക്കുമെന്നും പോലീസ്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും AT Aswathy നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അശ്വതി, ഈ സംഭവത്തിൽ കൂടുതൽ നടപടിയിലേക്ക് നീങ്ങുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നു. ജില്ലാ കളക്ടർ റിപ്പോർട്ട് തേടിയിരിക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ശ്രുതി, നിലവിൽ ഈ പിതാവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവിടെ വിദഗ്ധ ചികിത്സയാണ് അദ്ദേഹത്തിന് നൽകുക. തൃപ്പൂണിത്തുറ ഏരൂരിലാണ് ഈ സംഭവമുണ്ടായത്. അതുകൊണ്ട് തന്നെ Tripunithura police station house officer അന്വേഷണം നടത്തി 10 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം VK ബീനാകുമാരിയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദൃശ്യമാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഈ നടപടിയുള്ളത്. പിതാവ് ഷൺമുഖനെ മകൻ അജിത്താണ് ഉപേക്ഷിച്ചത്. കിടപ്പ് രോഗിയായ അച്ഛനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് മകനും കുടുംബവും കടന്നു കളയുകയായിരുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. 2 ദിവസം ഭക്ഷണം പോലും കിട്ടാതെ വയോധികൻ വലഞ്ഞു എന്നും മനസ്സിലാക്കുന്നു. അച്ഛൻ ഷൺമുഖനെ മകൻ നോക്കുന്നില്ലെന്ന് നേരത്തെയും പരാതി ഉണ്ടായിരുന്നതായാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം മകൻ അജിത്തും കുടുംബവും വീട്ടു സാധനങ്ങളെടുത്ത് അച്ഛനുപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു എന്നും ഈ വിവിധ മൊഴികൾ, അതായത് ഈ വീടിന്റെ ഉടമസ്ഥൻ അടക്കം നൽകിയിരിക്കുന്ന മൊഴികളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. പരിസരവാസികൾ അറിയിച്ചതിനെ തുടർന്നാണ് ഈ വീട്ടുടമ സ്ഥലത്തെത്തി വിവരം പോലീസിനെ അറിയിച്ചത്. ഈ സഹോദരിമാർ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാണ് മകൻ അജിത്ത് മുങ്ങിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ ഫോർട്ട് കൊച്ചി സബ് കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും ഈ സീനിയർ സിറ്റിസൺ ആക്ട് പ്രകാരം കേസെടുത്ത് ഇത് സംബന്ധിച്ച് മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. ഏതായാലും ഇത്രയും അധികം സമയം കിടപ്പ് രോഗിയായ 70 വയസ്സ് കഴിഞ്ഞ ഒരു ആൾ ഇത്രയും സമയം ഒറ്റപ്പെട്ട് കിടന്നു, ഭക്ഷണവും വെള്ളവും മരുന്നും ലഭിക്കാതെ കിടന്നു എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള കുറ്റകൃത്യം തന്നെയാണ്. അതുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷനും പോലീസും അതുപോലെ തന്നെ ജില്ലാ കളക്ടറും ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. ഈ നഗരസഭാ അധികൃതർ എത്തിയാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഒപ്പം തന്നെ അജിത്തിനെ ഉടൻ തന്നെ, അതായത് മകനായ അജിത്തിനെ ഉടൻ തന്നെ പോലീസ് കണ്ടെത്തി മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കും. ശ്രുതി,
അശ്വതി, ഈ 2 ദിവസം പിതാവിനെ പട്ടിണി കിട്ടു എന്ന് പറയുന്നുണ്ടല്ലോ. ഈ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ തൃപ്തികരമാണ്. അതുപോലെ തന്നെ ഈ മകനെ ബന്ധപ്പെടാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ടോ? ഈ വേളാങ്കണ്ണിയിൽ പോയി എന്നുള്ള വിവരങ്ങൾ എങ്ങനെയാണ് ലഭിച്ചത്?
നിലവിൽ ആദ്യഘട്ടത്തിൽ ഈ മകനെ വിളിച്ചിരുന്നു. അതായത് ഈ വാടക ഉടമയുടെ കയ്യിൽ ഇദ്ദേഹത്തിന്റെ കോണ്ടാക്റ്റുകൾ ഉണ്ടായിരുന്നു, മകന്റെ കോണ്ടാക്റ്റുകൾ ഉണ്ടായിരുന്നു.
ഈ വീടിന്റെ ഉടമയുടെ കയ്യിൽ. അങ്ങനെ ഇയാളെ വിളിക്കുകയും പോലീസ് വിളിക്കുകയും ആദ്യഘട്ടത്തിൽ വളരെ അവ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്, അത് ഇയാൾ എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ അവ്യക്തമായ കാര്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരുന്നത്. പക്ഷേ ഇയാൾ എവിടെയാണെന്നുള്ളത് കൂടുതൽ അറിയുകയും ഒപ്പം തന്നെ മാധ്യമ വാർത്തകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക്, കൃത്യമായ നിയമ നടപടിക്രമങ്ങളിലേക്ക് കടക്കും. 3 ദിവസം മുൻപാണ് ഈ അച്ഛനെ മകൻ വീട്ടിൽ ഉപേക്ഷിച്ച് പോയത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കമാണ് അച്ഛനെ ഉപേക്ഷിക്കാൻ കാരണമെന്നാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്നത്. ഈ അജിത്ത് തിരികെ എത്തുമ്പോൾ ഉപേക്ഷിച്ച് അച്ഛനെ ഏറ്റെടുക്കാമെന്ന് പോലീസിനോട് വ്യക്തമാക്കിയിരുന്നു. പക്ഷെ അത് ഒരു പ്രശ്നം ഉണ്ട്. നിലവിൽ ഇങ്ങനെ ഒരു അജിത്തിനെതിരെ നിയമ നടപടികളും മറ്റും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരിമാരെ ഏൽപ്പിക്കും എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. അച്ഛന്റെ കാര്യങ്ങൾ സഹോദരിമാർ നോക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഈ അജിത്തിന്റെ 2 സഹോദരിമാരെ ഇവരുടെ വീട്ടിൽ കയറ്റാനോ അച്ഛനെ കാണാനോ ഇയാൾ അനുവദിച്ചിരുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. അത് ഈ സ്വത്ത് തർക്കവും മറ്റു കാര്യങ്ങളും സാമ്പത്തിക പ്രശ്നവും ഒക്കെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങൾക്ക് കാരണം. അതുകൊണ്ട് തന്നെയാണ് ഈ സഹോദരിമാർ ഈ വിഷയം അറിയാതെ പോയതും. എന്തായാലും ഇവർ വന്ന് അച്ഛനെ കൂട്ടിക്കൊണ്ട് പോകും എന്നുള്ളൊരു നിലയിലാണ് ഇയാൾ ഉപേക്ഷിച്ച് പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിലും അത് വലിയ കുറ്റകൃത്യം തന്നെയാണ്. ഇദ്ദേഹത്തിന് കൃത്യമായ ഭക്ഷണമോ വെള്ളമോ ഷെൽട്ടറോ ഒരുക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് നിയമപരമായി കൂടി കുറ്റമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നടപടികൾ നേരിടുക എന്നതാണ് ഇനി അജിത്തിനുള്ള ഏക വഴി. ശ്രുതി.
അശ്വതി, ഈ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമോ അല്ലെങ്കിൽ പിതാവിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുമോ?
നിലവിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സഹോദരിമാർ ഏറ്റെടുക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അച്ഛനെ കൊണ്ടുപോകും എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ശ്രുതി.
വ്യക്തമാണ്. എറണാകുളം തൃപ്പൂണിത്തുറയിലെ കിടപ്പു രോഗിയായ പിതാവിനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് മകൻ കടന്നെന്നുള്ള ഒരു പരാതിയാണ് കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ പിതാവിനെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മകനെ ബന്ധപ്പെടാനുമൊക്കെ പോലീസ് ശ്രമിക്കുന്നുണ്ട്. ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങളാണ് AT Aswathy നൽകിയത്.